എബ്രായ ലേഖനം പതിനൊന്നാമത്തെ അധ്യായം എട്ട് എട്ട് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഓരോ ഭാഗങ്ങൾ നിങ്ങൾക്ക് അറിയാമല്ലോ. ആ ഭാഗങ്ങൾ നമ്മൾ കാണുന്നതെന്ന് അറിയാമോ? അവര് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ നോക്കിയത് കൊണ്ട് ആദ്യമൊക്കെ കനാൻ നാട്ടിൽ ചെന്നപ്പോൾ അബ്രഹാമിന് ഇതൊക്കെ കിട്ടണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, ശരിക്കും ഉണ്ടായിരുന്നു. പക്ഷേ അവസാനമായപ്പോൾ അബ്രഹാം വാഗ്ദത്തത്തിന് കൂട്ടവകാശികളായ ഇസ്ഹാക്കിനെയും യാക്കോബിനെയും അടുത്ത് വിളിച്ചിരുത്തി അവരോട് പറഞ്ഞു. എന്ത് പറഞ്ഞു? എന്താ അവിടെ എഴുതിയിരിക്കുന്നത്? ഏ വാഗ്ദത്തത്തിന് കൂട്ട കൂട്ടവകാശികളായ, നോക്കുക, വാഗ്ദത്ത ദേശത്തെ ഒരു അന്യദേശത്തെന്നതുപോലെ. അതായത് അവന് മനസ്സിലായി ആദ്യം എന്താ, ഇതാ ദൈവം കൊടുക്കുന്ന കനാൻ നാടാണ് ദൈവത്തിൻ്റെ ആത്യന്തിക ദാനമെന്നാണ് ആദ്യം അവൻ ചിന്തിച്ചത്. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം, നമ്മുടെ എല്ലാം പ്രശ്നം അതാണ്. ആദ്യം അങ്ങനെ ചിന്തിച്ചത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ അവന് മനസ്സിലാക്കി എന്താ, അവൻ്റെ കണ്ണുകൾ തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവന് മനസ്സിലാക്കി ഇതൊന്നും അല്ല വലിയ കാര്യമെന്ന്. അതുകൊണ്ട് വാഗ്ദത്ത ദേശത്ത് അവനെ അന്യദേശത്തെന്നതുപോലെ പാർത്തു. നമ്മളാണെങ്കിൽ അന്യദേശത്ത് വാഗ്ദത്ത ദേശത്തെന്നതുപോലെയാണ് നമ്മൾ പാർക്കുന്നത്. അവനെന്ത് ചെയ്തു? വാഗ്ദത്ത ദേശത്ത് അന്യദേശത്തെന്നതുപോലെ പാർത്തു. വായിച്ച മോളെ, താഴോട്ട് വായിക്കാം. നോക്കുക, യാക്കോബ് ഇസ്ഹാക്കിനെ യാക്കോബിനെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, മോനെ ആദ്യം വന്നപ്പം ദൈവനോടൊന്നും പറഞ്ഞില്ല, എന്തോ തരും എന്തോ ഒന്നും പറഞ്ഞില്ല, ഞാൻ ദൈവത്തെ കണ്ടിറങ്ങിയതാണ്. ഇവിടെ വന്നപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ ഇത് ചിന്തിങ്ങി കിട്ടിയാൽ കൊള്ളാമെന്ന് കർത്താവിനോട് പറഞ്ഞു, നിനക്ക് തരാമെന്നും പറഞ്ഞു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ കണ്ണൊന്ന് തുറന്നു. അപ്പോൾ ഞാൻ എന്തോ കണ്ടു, ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുള്ളതുമായ പട്ടണത്തെ കാണാൻ എനിക്ക് പറ്റി. അത് കണ്ടപ്പോൾ തൊട്ട് മോനെ ഞാൻ തീരുമാനിച്ചു, ഇവിടെ വീട് പണിയുന്ന പ്രശ്നമേ ഇല്ല. ഞാൻ എന്താ, എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഇഷ്ടം മുഴുവൻ എന്താണ്? സംഹൗ വാഗ്ദത്ത അവൻ ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുള്ളത്, അതുകൊണ്ട് കൂടാരങ്ങളിൽ പാർക്കുകയാണ്. എന്നിട്ട് ഇസ്ഹാക്കിനോട് യാക്കോബ് പറയാണ്, മോനെ ഇതൊന്നും തലേ കയറ്റരുത് കേട്ടോ, ഇതൊക്കെ തലേ കയറി കഴിഞ്ഞാൽ എന്തോ പറ്റും, പിന്നീട് നമുക്ക് ഇതിനോടായിരിക്കും മോഹം. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ കണ്ണുകൾ എവിടെ തന്നെ ആയിരിക്കണം? കാണാത്ത കാര്യങ്ങളിലായിരിക്കണം. ദൃശ്യമായ ലോകത്തിലല്ല, അദൃശ്യമായ ലോകത്തിലായിരിക്കണം നമ്മുടെ കണ്ണുകൾ. ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുള്ളതുമായ പട്ടണത്തിന് വേണ്ടി കാത്തുകൊണ്ട് വേണം ജീവിക്കാൻ നമ്മൾ. അതവന് അബ്രഹാമിന് പറയാൻ കഴിഞ്ഞ എന്തുകൊണ്ടാണ്? വിശ്വാസത്താൽ അബ്രഹാം ആ ലോകത്തിലേക്ക് പ്രവേശിച്ചതുകൊണ്ടാണ്. ഏത് ലോകത്തിലേക്ക്? ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുള്ളതുമായ പട്ടണത്തെ അവൻ കണ്ടതുകൊണ്ടാണ്. പ്രിയമുള്ളവരെ, നിത്യതയെക്കുറിച്ചുള്ള ഒരു ദർശനമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഭൂമിയിലുള്ള കാര്യങ്ങളോടുള്ള മോഹം ഇല്ലാതെയായി പോകത്തുള്ളൂ. എന്തുകൊണ്ട് ഇതിൻ്റെ പിന്നാലെ നമ്മൾ ഗ്രാബ് ചെയ്യാൻ നടക്കുന്നു ചോദിച്ചാൽ ഒറ്റ അർത്ഥമേ ഉള്ളൂ, we have never seen eternity. നമ്മൾ നിത്യത കണ്ടിട്ടില്ല. പക്ഷെ ഫെയ്ത്ത് എന്താണ്? നിത്യതയുടെ ലോകത്തിലേക്ക് വിശ്വാസത്തിൽ പ്രവേശിക്കുന്നതാണ്. വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ആർക്കും കഴിയുകയില്ല. പതിമൂന്നാം വാക്യം നോക്കുക, ഇവരാരും വാഗ്ദത്ത നിവൃത്തി പ്രാപിക്കാതെ ഞാൻ ഒരിക്കലൊരു പ്രവാചകൻ ഞങ്ങളുടെ ചർച്ച വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞു, ഇന്ന് ചില വാഗ്ദത്തങ്ങൾ തരാൻ പോവുകയാണ് കർത്താവ്. ദൈവം തരുന്ന വാഗ്ദത്തങ്ങൾ രണ്ടായിരത്തി ഒൻപതിൻ്റെ എട്ടാം മാസത്തിൽ, അതാണ് എട്ടാം മാസമാണോ വരുന്നേ ഉള്ളൂ, രണ്ടായിരത്തി ഒൻപതിൻ്റെ എട്ടാം മാസത്തിൽ ദൈവം ഒരു വാഗ്ദത്തം തന്നിട്ടുണ്ട്. അവൻ നമ്മൾ വാഗ്ദത്തം കണ്ടുകൊണ്ട് ഇരിക്കുകയാണ്. എട്ടാമത്തെ മാസമായി ഒന്നാം ദിവസം, രണ്ടാം ദിവസം, മുപ്പത്തൊന്ന് ദിവസമായി കഴിഞ്ഞ് വാഗ്ദത്തം നടന്നിട്ട് നമ്മളെന്തോ ചെയ്യും? ഓ, എന്താ വാഗ്ദത്തം? നമുക്ക് നാച്ചുറലി എന്തുണ്ടാകും? അവിശ്വാസം ഉണ്ടാകും. കാര്യം നമുക്ക് വാഗ്ദത്തമായിരുന്നു വലുത്. എന്നാൽ പൂർവ്വപിതാക്കന്മാർ ഇവരാരും വാഗ്ദത്ത നിവൃത്തി പ്രാപിക്കാതെ അവിശ്വാസത്തിൽ മരിച്ചെന്നല്ല എഴുതിയിരിക്കുന്നത്, വിശ്വാസത്തിൽ മരിച്ചു. ഇതാണ് നമ്മളും അവരുമായിട്ടുള്ള വ്യത്യാസം. നമ്മുടെ പ്രവാചകൻ പറയുന്ന വാഗ്ദത്തമല്ല ഈ വാഗ്ദത്തം. ഈ വാഗ്ദത്തം എന്താണ്? You are not of this world, I am preparing a home for you. അതാണ് വാഗ്ദത്തം. ഞാൻ നിങ്ങൾക്കൊരു സ്ഥലം ഒരുക്കുവാൻ പോകുന്നു, ഈ ലോകം നിങ്ങളുടേത് അല്ല. അതാണ് അതാണ് വിശ്വാസം, അതാണ് വാഗ്ദത്തം. ഇത് പ്രസംഗിക്കുന്ന ആളുകൾ എന്തിയെ ഇവിടെ? വാഗ്ദത്തം രണ്ടായിരത്തി ഒമ്പതിൻ്റെ ഒമ്പതാം മാസത്തിൽ ഇവിടെ നമുക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുക. വാങ്ങിച്ചു, ഒരു കുഴപ്പമില്ല. പക്ഷെ നിത്യതയുടെ ദർശനം നഷ്ടപ്പെടുത്തിയിട്ട് ഈ പ്രവാചകന്മാരൊക്കെ എന്ത് കാണിക്കുകയാണെന്ന് എനിക്ക് തന്നെ വലിയ അത്ഭുതമാണ്. അവരെ എന്തിനാ കുറ്റം പറയുന്നത്? അത് പറഞ്ഞാലല്ലേ നിങ്ങൾ അവർക്ക് കാശ് കൊടുക്കുകയുള്ളൂ. അപ്പത്തുള്ളൂ. നിത്യതയുടെ കാര്യം വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ പിന്നെ പാസ്റ്റർ നിത്യത വെച്ച് കറക്കാൻ പോയെ. അപ്പം ഏ അപ്പം ഇതൊരു ബിസിനസ്സാണ്. നിങ്ങൾക്കും വേണം, അവ നിങ്ങൾക്ക് അവരെയും വേണം, അവർക്ക് നിങ്ങളെയും വേണം. അല്ലാതെ എന്താ, വേറെ കാര്യമൊന്നുമില്ല. ഫെയ്ത്ത്, വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ആർക്കും കഴിയില്ല. എന്നാൽ പതിനാറാമത്തെ വാക്യം വായിക്കുമ്പോൾ, അതുകൊണ്ട് ദൈവം അവരുടെ ദൈവം എന്ന് വിളിക്കപ്പെടുവാൻ ലജ്ജിക്കുന്നില്ല. എന്തുകൊണ്ട്? നിത്യതയുടെ ദർശനത്തിൽ അവർ ജീവിച്ചതുകൊണ്ട് ദൈവം അവരുടെ ദൈവം എന്ന് വിളിക്കപ്പെടുവാൻ ലജ്ജിക്കുന്നില്ല. ഭൂമിയിലുള്ള കാര്യങ്ങളുടെ പിന്നാലെ പോകുന്നവനെ നോക്കി ദൈവം ഒരിക്കലും അത് പറയാൻ ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ അബ്രഹാമിൻ്റെ ദൈവം എന്ന് പറയാൻ ദൈവത്തിന് ഭയങ്കര സന്തോഷമാണ്. ഞാൻ ലോത്തിന്റെ ദൈവം എന്ന് ദൈവം പറയാൻ ഇഷ്ടപ്പെടുന്നില്ല. ലോത്തിന്റെ ദൈവമാണോ എന്ന് ചോദിച്ചാൽ അല്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം ലോത്ത് എന്താണ്? വലഞ്ഞു പോയ നീതിമാനാ. പക്ഷേ ദൈവം എന്ത് ചെയ്യുന്നില്ല? ഞാൻ ലോത്തിന്റെ ദൈവം എന്ന് പറയത്തില്ല. നമ്മളുടെ ജീവിതത്തിൽ എന്നെ നോക്കിയിട്ട് ഞാൻ സാജുവിൻ്റെ ദൈവമെന്ന് ദൈവം അഭിമാനത്തോടെ പറയുന്നതാണ് ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ജീവിതം. അത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അദൃശ്യ ലോകത്തിലേക്ക് പ്രവേശിച്ചാലേ പറ്റുകയുള്ളൂ. അതിനാൽ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായം ഒൻപത് മുതൽ നാല് വരെയുള്ള ഒൻപത് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നില്ല. അവിടെ പറയുന്നത് അവൻ്റെ ആത്മീക പരിജ്ഞാനത്തിലാണ് നമ്മൾ ദൈവത്തിൻ്റെ ഇഷ്ടം അറിയാൻ കഴിയുന്നത് എന്നുള്ളതാണ് അവിടെ പറയുന്നത്. അതായത് അവൻ്റെ ഇഷ്ടം നമ്മൾ അറിയണമെങ്കിൽ അത് പ്രവാചകം എന്ന് പറഞ്ഞാൽ പറ്റുന്നൊരു കാര്യമല്ല. അവൻ്റെ ഇഷ്ടം എന്താണെന്ന് അറിയണമെങ്കിൽ ആത്മീക ജ്ഞാനം, അവിടെ എഴുതിയിരിക്കുന്ന fill you, we are asking God to fill you with the knowledge of his will through this all spiritual wisdom and understanding. ഒൻപത് വാക്യം പെട്ടെന്ന് വായിക്കും നോക്കുക, മതി. ഞാൻ പറഞ്ഞത് അവിടെ താഴോട്ടുള്ള ഭാഗങ്ങൾ ഞാൻ എക്സസൈസ് എടുക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. അവിടെ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, ആത്മീക ജ്ഞാനം കൊണ്ട് മാത്രമേ എനിക്കെന്ത്, അല്ലെങ്കിൽ സ്പിരിച്വൽ വിസ്ഡം ആൻഡ് അണ്ടർസ്റ്റാൻഡിങ്, അതുകൊണ്ട് മാത്രമേ എനിക്ക് ദൈവത്തിൻ്റെ ഇഷ്ടം അറിയാനായിട്ട് കഴിയത്തുള്ളൂ. അല്ലാതെ വേറെ മാർഗ്ഗമില്ല. ആത്മീക ജ്ഞാനം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ആത്മീയ ഗീതാവലി പാടിയത് കൊണ്ടൊന്നും ആത്മീയ ജ്ഞാനം ഉണ്ടാകത്തില്ല. ആത്മീയ ജ്ഞാനം ഉണ്ടാകണമെങ്കിൽ നമ്മളുടെ ആത്മാവും ദൈവത്തിൻ്റെ ആത്മാവും തമ്മിലുള്ള ഫ്യൂഷൻ ഉണ്ടാകണം. അപ്പോഴാണ് ആത്മീയ ജ്ഞാനം ഉണ്ടാകുന്നത്. നമ്മൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അദൃശ്യ ലോകത്തിലേക്ക് പ്രവേശിച്ചാലേ പറ്റുള്ളൂ. ദൈവവുമായിട്ടുള്ള ഒരു കൂട്ടായ്മ, ഫെലോഷിപ്പ്. ആ ഫെലോഷിപ്പ് ഇല്ലെങ്കിൽ നമ്മൾ സഭ സഭയല്ല. ദൈവം ആഗ്രഹിക്കുന്നത് ഫെലോഷിപ്പാണ്, കൂട്ടായ്മ. ആരുമായിട്ടുള്ള കൂട്ടായ്മ? ദൈവവുമായിട്ടുള്ള കൂട്ടായ്മ. അവനോ ആ നോളജ്, അവനെയുള്ള അറിവ്. ബിബ്ലിക്കൽ സെൻസിൽ ഈ നോളജ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വിസ്ഡം എന്ന് പറയുന്നത്, നോളജ് എന്ന് പറയുന്നത്, it is just like a married relationship. Adam knew his wife, അല്ലേ? പരിഗ്രഹിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് ആദാം അവൻ്റെ ഭാര്യയെ പരിഗ്രഹിച്ചു, അറിഞ്ഞു. അങ്ങനെയുള്ള അറിവ്, അതാ വാസ്തവത്തിലൂടെ ആ ഉപയോഗിച്ചിരിക്കുന്ന വാക്കതാണ്. അങ്ങനെയുള്ള ഒരു ആത്മാ അറിവ്, ക്രിസ്തുവും ദൈവവും നമ്മളത് പൗലോസ് പറയുന്ന കാര്യമുണ്ട്, നമ്മൾ നമ്മൾ അവനുമായിട്ട് ആത്മമണവാളനാണ്, നമ്മുടെ ആത്മമണവാളനാണ്. We are united with him in spirit. Physical union അല്ല, സ്പിരിച്വൽ യൂണിയൻ ആണ് നമുക്കും കർത്താവുമായിട്ട് ഉള്ളത്. സ്പിരിച്വൽ യൂണിയൻ അവർ ഉപയോഗി കൊരിന്ത്യലേഖനത്തിൽ പൗലോസ് ഉപയോഗിച്ചിരിക്കുന്ന കാര്യമുണ്ട്, നിങ്ങളുടെ അവയവങ്ങളെ എടുത്ത് ഒരു വേശ്യയുടെ അവയവങ്ങളോട് വെക്കുമോ? വേശ്യയോട് ചേരുന്നവനെല്ലാം എന്താ അവളുമായിട്ട് ഏക ശരീരമാകുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? When you have physical union with a harlot, then naturally you are one body. And how about Jesus? അവനുമായിട്ട് നമുക്കുള്ളത് it is not a physical union, it is a spiritual union. നമ്മൾ കർത്താവുമായിട്ട് ഏക ആത്മാവാകുന്നു നിങ്ങൾ അറിയുന്നില്ലയോ? Union, fellowship. ഒരു കൊട്ടേഷന് ഒരു ബുക്കിനകത്ത് എഴുതിയത് ഒരു ഒരു സ്ഥലത്ത് ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴത്തെ ആ അയാൾ എഴുതിയ ഒരു ഒരു ആർട്ടിക്കിൾ ഞാൻ ഈ അടുത്ത സമയത്ത് വായിച്ചു. അപ്പോൾ ഈ കൊട്ടേഷൻ ഇങ്ങനെയാണ്, ഒരു ബുക്കിനകത്തൊരു കൊട്ടേഷനാണ്. Christianity was a fellowship in Jerusalem. യെരുസലേമിൽ ക്രിസ്ത്യാനിത്വം എന്ന് പറയുന്ന ഒരു കൂട്ടായ്മയായിരുന്നു, യേശുവിൻ്റെ ശരീരം, കൂട്ടായ്മ. And it was a philosophy to the Greek. യവനായ ആൾക്കാരുടെ അടുത്തേക്ക് ചെന്നപ്പോഴത്തേക്ക് it became A philosophy, ഒരു തത്വശാസ്ത്രമായി. And it was an institution in Rome. Constantine സഭ അല്ല ക്രിസ്ത്യാനി ആയതോടുകൂടി അതൊരു ഇൻസ്റ്റിറ്റ്യൂഷനായി, ഒരു സ്ഥാനമായി, ഒരു സ്ഥാപനമായി, റോമാ സ്ഥാപനമായി. And it was a culture in Europe. Europe ചെന്നപ്പോഴത്തേക്ക് ബാക്കിയൊന്നുമില്ല, അതൊരു ക്രിസ്തീയ സംസ്കാരം, culture. And an enterprise in U S.
അമേരിക്ക വന്നപ്പോഴത്തേക്ക് അത് എൻ്റർപ്രൈസായി. അപ്പോൾ ഒരു പെങ്കൊച്ച് ഈ ക്ലാസ് കേട്ടോണ്ടിരുന്ന ബൈബിൾ ബൈബിൾ സ്കൂളിലാണ് ക്ലാസ് കേട്ടോണ്ടിരുന്നപ്പോഴത്തേക്ക് ഈ പെൺകുട്ടി ചോദിച്ചു, "Sir, an enterprise it's a business, right? Enterprise എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു ബിസിനസ് അല്ലേ?" എന്ന് പറഞ്ഞു. അതെ. That means Christianity is a business. ഇപ്പോഴങ്ങനെയാ. It was supposed to be a body, right? ശരിക്കും ഇതെന്തായിരിക്കണം? ക്രിസ്തുവിൻ്റെ ശരീരമായിരിക്കണ്ടേ? പിന്നെ പഠിപ്പിച്ച സാർ പറഞ്ഞു, ആ സാർ എഴുതിയ ആർട്ടിക്കിളിനകത്ത് എഴുതിയിരിക്കുന്നത്. I said yes. പെണ്ണിൻ്റെ അടുത്ത ചോദ്യം, "What you call when a body becomes a business?" ഒരു ശരീരം ബിസിനസ് ആകുമ്പോൾ നിങ്ങളതിനെ എന്താ വിളിക്കുന്നത്? അദ്ദേഹം പറഞ്ഞത്, It was I the presence of the Lord. I couldn't do anything. Practically everybody was stunned. ഒരു ആത്മീയ കൂട്ടായ്മയായിരുന്നതുകൊണ്ട് അവരാകപ്പാടെ വിഷമിച്ചു പോയി. ഒരു ശരീരം ബിസിനസ് ആകുമ്പോൾ എന്താ അതിനെ വിളിക്കുന്നത്? It is harlotry, വ്യഭിചാരം, വേറെ ഒന്നുമല്ല. This is exactly happened in Christianity today. ഇന്ന് ക്രിസ്ത്യാനിത്വത്തിൽ സംഭവിച്ചതാണ്. It has become a business. It was supposed to be a body. ഇതെന്തായിരിക്കണമായിരുന്നു? ശരീരമായിരിക്കണമായിരുന്നു. അതാ പറഞ്ഞത്, it was a fellowship. ആ ഫെലോഷിപ്പിലൂടെ മാത്രമേ ദൈവത്തിൻ്റെ ഹിതം എന്താണെന്നുള്ളത് അറിയാൻ കഴിയത്തുള്ളൂ. But it has become a business and we are in harlotry. അവിടെയാണ് ഞാൻ പറഞ്ഞത്, യാക്കോബിൻ്റെ ലേഖനം നാലാമധ്യായം നാലാം വാക്യം വായിക്കുമ്പോൾ, വ്യഭിചാരിണിയായുള്ളോരെ, ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വമാകുന്നുവെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അവിടെ വ്യഭിചാരം ചെയ്യുന്നവളെ എന്നല്ല പറയുന്നത്. അവിടെ പറയുന്നത് ഒരാൾ വ്യഭിചാരം ചെയ്ത കാര്യത്തെക്കുറിച്ചല്ല. ഒരു വ്യക്തി അവളുടെ ഭർത്താവ് ദൈവമായിരിക്കെ ലോകത്തോട് ജാര ലോകമാകുന്ന ജാരനോട് സ്നേഹം പുലർത്തിയാൽ അവൾ ദൈവത്തോട് വ്യഭിചാരം ചെയ്യുകയാണെന്നാണ്. Church has become an unfaithful wife. Hallelujah. വളരെ ഷോക്കിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. The church has become an unfaithful wife. സഭ ഇന്ന് വിശ്വസ്തയല്ലാത്ത ഒരു ഭാര്യയായിരിക്കുകയാണ്. ഒരു വേശ്യയും ഒരു സ്ത്രീ ഒരു ഭാര്യയും ചെയ്യുന്ന കാര്യങ്ങൾ ഒരുപോലുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ ഒരു വേശ്യ അത് ചെയ്യുന്നത് ബെനഫിറ്റിന് വേണ്ടിയാണ്. ഒരു ഭാര്യ സ്നേഹം കൊണ്ടാണ് ചെയ്യുന്നത്. അവളൊന്നും പ്രതീക്ഷിക്കുന്നില്ല, ബാക്കിയൊരു കാര്യവും മറ്റൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അവൾക്ക് അവളുടെ മണവാളൻ ആണ് അവളുടെ വിഷയം, വേറെ ഒന്നും മനസ്സിലില്ല, ബിസിനസ്സില്ല. ബിസിനസ്സിൻ്റെ പ്രത്യേകത എന്താണ്? ബിസിനസ്സിൽ രണ്ട് കൂട്ടർക്കും അന്യോന്യം എന്തെങ്കിലുമൊക്കെ കിട്ടണം, അതാണ് ബിസിനസ്. നമ്മളോടില്ല ബിസിനസ് ഇത് ഓശാരമൊന്നുമല്ലല്ലോ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ പറയും, ബിസിനസ് ചെയ്യുന്നത് എന്തിനാണ്? ആ ആരും ബിസിനസ് ചെയ്യുന്നത് അങ്ങനെ മനുഷ്യനെ നന്നാക്കാനോ അതൊന്നും അല്ലല്ലോ. Yes, that is business. Business ആണെങ്കിൽ ബിസിനസ് ആയിരിക്കണം, ഇല്ലെങ്കിൽ പിന്നെ ബിസിനസ് പൊട്ടും, അതിന് സംശയമൊന്നുമില്ല. വേണോ വേണ്ട എന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചോണം. ബിസിനസ് ഇച്ചിരി പ്രയാസമുള്ള കാര്യമാണ്. ചെയ്യുകയാണെങ്കിൽ ബിസിനസ്സായിട്ട് ചെയ്തില്ലെങ്കിൽ ബിസിനസ് പൊട്ടും. അവിടെ സ്നേഹവും കരുണയും ആർദ്രതയും ഒന്നും നടക്കുമെന്ന് നട പ്രതീക്ഷിക്കണ്ട, നടന്ന സന്തോഷം. ഞാൻ പറഞ്ഞത് ഇതാണ്, ക്രിസ്ത്യാനിറ്റിയിലേക്ക് ഇന്ന് മനുഷ്യൻ വരുന്നത് എന്തിനാണ്? Why you are serving God, why you are worshipping, why you are praising God, why you are singing, why you are hearing the word of God, why you are doing all these things? If you expect something other than Jesus, it is harlotry.
യേശുവിനെ അല്ലാതെ വേറെ എന്തെങ്കിലും കാര്യത്തെ നമ്മൾ പ്രതീക്ഷിക്കുന്നെങ്കിൽ അത് വ്യഭിചാരത്തിന് തുല്യമാണ്. അതുകൊണ്ടാണ് യാക്കോബ് പറയുന്നത്, വ്യഭിചാരിണിയായുള്ളവരെ ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വമാകുന്നുവെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? You are trying to please both the world and God. That will never happen. You are an unfaithful Christian. Hallelujah. നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം, ഞാൻ ദൈവത്തെ പ്രസാദിപ്പിക്കണമെങ്കിൽ ഞാൻ ചോദിച്ചോട്ടെ, suppose my wife is doing everything for me in believing or in a looking for some benefits, ഞാൻ എത്ര ദുഃഖിതനായിരിക്കും. എൻ്റെ ഭാര്യ എനിക്ക് കാപ്പി എടുത്തു തരുന്നത്, ജോലിക്കാർ കാപ്പി എടുത്തു തരുന്നത് അവൾക്ക് മാസാവസാനം കിട്ടുന്ന ശമ്പളം ഉദ്ദേശിച്ചായിരിക്കും, ഇല്ലേ? പക്ഷെ എൻ്റെ ഭാര്യ എനിക്ക് കാപ്പി എടുത്തു തരുന്നത്, എൻ്റെ ഭാര്യ എനിക്ക് ചോറ് വെച്ച് തരുന്നത് അവൾക്ക് മാസാവസാനം കിട്ടുന്ന ശമ്പളം അല്ലെങ്കിൽ ഞാൻ വാങ്ങിച്ചു കൊടുക്കുന്ന സാരി ഓർത്തോ വല്ലതും ആണെങ്കിൽ എന്തൊരു കഷ്ടമായിരിക്കും എൻ്റെ എൻ്റെ ജീവിതം. എനിക്കെങ്ങനെ അത് സഹിക്കാൻ പറ്റും? ഇതുപോലെ തന്നെ ദൈവത്തെ ദൈവത്തിനപ്പുറത്ത് മറ്റ് ചില കാര്യങ്ങൾക്ക് വേണ്ടി സേവിക്കുന്നത് കാണുമ്പോൾ ഗോഡ് റിയലി ക്രൈസ്. യേശു വാസ്തവത്തിൽ നമ്മളെയൊക്കെ നോക്കി കരയുകയാണ്. എന്തുകൊണ്ട്? Because we ex it is a bitterness for us. നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തെസ്സലോനിക്ക ലേഖനം നാലാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ മെനി മോർ അവിടെ പറയുന്ന ഒരു കാര്യം, നാലിൻ്റെ മൂന്ന്, ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. God wants us to be perfect. God wants us to be sanctified. ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത് സാങ്ക്ടിഫ് സാങ്ക്ടിഫൈഡ് ആയിട്ട് ജീവിക്കാൻ വേണ്ടിയാണ്. വിശുദ്ധനായതുകൊണ്ടല്ല നമ്മളെ ആരെയും ദൈവം വിളിച്ചത്. വിശുദ്ധരായതുകൊണ്ടല്ല നമ്മളെ ആരും ആരെയും ദൈവം വിളിച്ചത്. God justified, Jesus justified us. നമ്മളെ അവൻ എന്ത് ചെയ്തു? നമ്മളെ അവൻ നീതീകരിച്ചു. പക്ഷേ നീതീകരണം എന്ന് പറഞ്ഞാൽ ഒരു വാതിൽ പോലെ ഉള്ളൂ. ഞാൻ ആരെങ്കിലും ഒരാൾ എന്നെ കൊല്ലാൻ ഓടി വരികയാണ്, അല്ലെങ്കിൽ എന്നെ ഒരു പേപ്പട്ടി കടിക്കാൻ വരി ഓടി വരികയാണെന്ന് വെച്ചോ. ഒരു പേപ്പട്ടി കടിക്കാൻ ഞാൻ ഓടി വന്നാൽ ഞാൻ വലിയൊരു സമ്മേളനം നടക്കുന്ന അല്ലെങ്കിൽ ഒരു വലിയൊരു ഹാളിനകത്തോട്ട് കയറുകയാണ്, നൂറടി നീളത്തിലുള്ള ഒരു ഹാളിലേക്ക് ഞാൻ കയറുകയാണെന്ന് വെച്ചോ. ഞാൻ ആ ഡോറ് തുറന്നു അകത്ത് കയറി കതകടച്ചു കഴിഞ്ഞാൽ ഞങ്ങളും ഞാൻ പേപ്പട്ടി അപ്പുറത്ത് കാണും, രണ്ട് മേ ബി മൂന്നിഞ്ചോ രണ്ട് ഇഞ്ച് രണ്ട് ഇഞ്ച് അപ്പുറത്തായിരിക്കും പേപ്പട്ടി. പക്ഷേ ഞാൻ I am saved. ഞാൻ വാസ്തവത്തിൽ എന്താണ്? രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇതുപോലെയാണ് നീതീകരണം. Justification is just like a door. നമ്മൾ പേ പിടിച്ച ഒരു ലോകത്തിൽ നിന്ന് ദൈവത്തിൻ്റെ രാജ്യത്തിലേക്ക് കയറി. പക്ഷേ എന്നും വാതിൽ കാവൽക്കാരനായിരിക്കാനൊന്നും അല്ല ദൈവം ആഗ്രഹിക്കുന്നത്. എന്താണെന്നറിയാമോ? Every door leads to a path. ഏത് വാതിലും ഒരു വഴിയാണ്. ഒരു ഡോറ് തുറന്നാൽ ഭിത്തിയല്ലല്ലോ നമ്മൾ കാണുന്നത്. It is a path. ഒരു പക്ഷേ ആ മുറിയുടെ വേറൊരു സ്ഥലത്തേക്കുള്ള ഒരു പാതയാണ്. ദൈവരാജ്യത്തിൽ നമ്മൾ പ്രവേശിക്കുമ്പോൾ വാസ്തവത്തിൽ നമ്മൾ ഒരു വഴിയിലേക്ക് പ്രവേശിക്കുകയാണ്. എന്തു വഴി? വിശുദ്ധീകരണത്തിൻ്റെ വഴി. നമ്മൾ യേശു ക്രിസ്തുവിലെങ്കിലേക്ക് നടക്കുകയാണ്. We are walking towards Jesus. നൂറ് മീറ്റർ ദൂരെയുള്ള, നൂറ് മീറ്റർ ഹൈറ്റ് നീളമുള്ള ഒരു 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 ഹോളാണെന്ന് വെക്കുക. അതിൻ്റെ ഞാൻ ഉദാഹരണമായിട്ട് പറയുകയാണ്, അതിൻ്റെ ഇങ്ങേ തലയ്ക്കൽ കർത്താവ് ഇരിക്കുകയാണെങ്കിൽ അവിടെ മുഴുവൻ അടുത്തുകൂടാത്ത വെളിച്ചമാണ്. പക്ഷേ ആ മുറിയിലേക്ക് ഞാൻ കയറുമ്പോൾ ഞാൻ വെളിച്ചത്തിലാണെന്ന് ചോദിച്ചായിരുന്നു.
പക്ഷേ വെളിച്ചത്തിൽ നിന്ന് ദൂരെ ആയിരിക്കുന്നിടത്തോളം കാലം എന്നിലേക്ക് എന്നിൽ പ്രതിഫലിക്കുന്ന പ്രകാശത്തിൻ്റെ അളവ് കുറവായിരിക്കും. എന്നാൽ ഞാൻ ആ അടുത്തുകൂടാത്ത വെളിച്ചത്തിലേക്ക് നടന്ന് നടന്ന് കയറും തോറും അവൻ്റെ അതേ അവൻ്റെ അവനിൽ നിന്ന് പ്രതിഫലിക്കുന്ന തേജസ് എന്നിലേക്ക് പ്രകാശിച്ചിട്ട് ഞാൻ തേജസ്സിന്മേൽ തേജസ് പ്രാപിക്കുന്ന, ഞാൻ നടക്കും തോറും വിശുദ്ധീകരിക്കപ്പെടും തോറും, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ടാണ് പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്. ഫ്രം ഗ്ലോറി ടു ഗ്ലോറി, തേജസ്സിൽ നിന്ന് തേജസ്സിലേക്ക്, വിശുദ്ധിയിൽ നിന്ന് വിശുദ്ധിയിലേക്ക്. കർത്താവിൻ്റെ ഇഷ്ടം എന്താണ്? നിങ്ങളുടെ സാങ്ക്ടിഫിക്കേഷനാണ്. ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല. ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. ഏഴാം വാക്യത്തിൽ ദൈവം നമ്മെ അശുദ്ധിക്കല്ല വിശുദ്ധിക്കത്രേ വിളിച്ചിരിക്കുന്നത്. God has called us holiness. ദൈവം വന്ന ആ കർത്താവ് ഭൂമിയിൽ വന്നപ്പോൾ കർത്താവ് പറഞ്ഞു, ഞാൻ നീതിമാന്മാരെ അല്ല പാപികളെ അത്ര തേടി വന്നത്. പക്ഷെ അത് ഒരിക്കലാ. നമ്മുടെയൊക്കെ ചിന്ത ഇനി വരുന്നത് അങ്ങനെയാണെന്നാ. നോ, അവൻ ഇനി വരുന്നത് പാപികളെ തിരക്കിയല്ല, ശുദ്ധയും നിഷ്കളങ്കയും കറ, വാട്ടം, ചുളുക്കം, മാലിന്യം ഒന്നുമില്ലാത്ത ഒരു വിശുദ്ധയായ മണവാട്ടിക്ക് വേണ്ടിയാണ് കർത്താവ് വരുന്നത്.